കണ്ണൂർ മുഴപ്പിലങ്ങാട് R S S പ്രവർത്തകൻ സൂരജിനെ വധിച്ച കേസിൽ അഞ്ചാം പ്രതിയുടെ ശിക്ഷ മരവിപ്പിച്ച് ജാമ്യം അനുവദിച്ച് ഹൈക്കോടതി. മുഖ്യമന്ത്രിയുടെ മുൻ പ്രസ് സെക്രട്ടറി പി എം മനോജിന്റെ സഹോദരൻ പി എം മനോരാജിന്റെ ശിക്ഷയാണ് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് മരവിപ്പിച്ചത്. ഹൈക്കോടതിയിൽ മനോരാജിന്റെ അപ്പീലിനോട് പ്രോസിക്യൂഷൻ അയഞ്ഞ സമീപനം കാട്ടിയെന്നും ആക്ഷേപമുണ്ട്. ശിക്ഷ കിട്ടി നാല് മാസത്തിനിടയിൽ മനോരാജിന് പരോളും ലഭിച്ചിരുന്നു.
കണ്ണൂർ മുഴപ്പിലങ്ങാട് R S S പ്രവർത്തകൻ സൂരജ് വധക്കേസിൽ അഞ്ചാം പ്രതി പി എം മനോരാജിന്റെ ജീവപര്യന്തം ശിക്ഷ മരവിപ്പിച്ചാണ് ഹൈക്കോടതി ജാമ്യം അനുവദിച്ചത്. മുഖ്യമന്ത്രിയുടെ പ്രസ് സെക്രട്ടറി പി എം മനോജിന്റെ സഹോദരൻ കൂടിയായ പി എം മനോരാജിന് ശിക്ഷ വിധിച്ച് കഴിഞ്ഞ നാലു മാസത്തിനിടയിൽ അടിയന്തര പരോളും ലഭിച്ചിരുന്നു. വിചാരണ കോടതി വിധിച്ച ജീവപര്യന്തം തടവ് ശിക്ഷ റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് മനോരാജ് നൽകിയ അപ്പീലിലാണ് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ശിക്ഷ മരവിപ്പിച്ച് ജാമ്യം അനുവദിച്ചത്. ഒരു ലക്ഷം രൂപയുടെ ബോണ്ട്, തത്തുല്യ ആൾജാമ്യ വ്യവസ്ഥ, അനുമതിയില്ലാതെ രാജ്യം വിടരുത് തുടങ്ങിയ ഉപാധികളോടെയാണ് ജാമ്യം. ഇക്കഴിഞ്ഞ മാർച്ച് മാസമാണ് മനോരാജിനെ കീഴ്ക്കോടതി ജീവപര്യന്തം ശിക്ഷിച്ചത്. ശിക്ഷ റദ്ദാക്കണമെന്ന പ്രതിയുടെ അപ്പീലിൽ വാദം പിന്നീട് നടക്കും. രണ്ടായിരത്തി അഞ്ച് ഓഗസ്റ്റ് ഏഴിനാണ് സൂരജിനെ മനോരാജ് ഉൾപ്പെടുന്ന കമ്മ്യൂണിസ്റ്റ് ഭീകരവാദി സംഘം വെട്ടിക്കൊലപ്പെടുത്തിയത്. ഗൂഢാലോചന നടത്തിയതിനു ശേഷം പ്രതികൾ സൂരജിനെ ആക്രമിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. സൂരജിന്റെ ശരീരത്തിലെമ്പാടും മനോരാജ് വാളുപയോഗിച്ച് മുറിവേൽപ്പിച്ചെന്നായിരുന്നു പ്രോസിക്യൂഷന്റെ കണ്ടെത്തൽ. പക്ഷേ അന്വേഷണ സംഘത്തിന്റെ വീഴ്ച മൂലം കൊലയാളി സംഘത്തിലെ പ്രധാനിയായ മനോരാജിനെ പ്രതിപട്ടികയിൽ ഉൾപ്പെടുത്തിയത് സംഭവം നടന്ന് ആറു വർഷങ്ങൾക്ക് ശേഷമാണ്. പി എം മനോജിന്റെ രാഷ്ട്രീയ ഇടപെടലാണ് ഇതിനു പിന്നിലെന്ന് ആരോപണം ഉയർന്നിരുന്നു. ഹൈക്കോടതിയിൽ പ്രോസിക്യൂഷൻ മനോരാജിന്റെ അപ്പീലിനോട് അയഞ്ഞ സമീപനം കാട്ടിയെന്നും ആക്ഷേപമുണ്ട്. ജനം, കൊച്ചി.